പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം സാധ്യമാക്കുവാൻ കേരള സർക്കാർ ഒപ്പം നിൽക്കുകയാണെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചീമേനി ഗ്രാമപഞ്ചായത്തിലെ പയ്യറാട്ട് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ എണ്ണൂറ് ചെറുപ്പക്കാർക്ക് സർക്കാർ സ്കോളർഷിപ്പ് നൽകി പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുകയാണെന്നും പി എസ് സി മുഖാന്തിരം S C S T special recruitment നടത്തി കൂടുതൽ ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിലേക്ക് ആകർഷിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. ജനകീയാസൂത്രണ സംവിധാനത്തിനു ശേഷം നവകേരള മിഷനുമായി മുന്നോട്ടു പോവുകയാണ് സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ പഞ്ചായത്തിന് ഒരു ഉത്തരവാദിത്തം കൊടുത്തു, അതിദരിദ്രരെ കണ്ടുപിടിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലുണ്ടോ അങ്ങനെ അതിദരിദ്രരെ കണ്ടുപിടിക്കാൻ? അവരെ കണ്ടുപിടിച്ച്, അല്ലേ? അതിദരിദ്രർ എന്ന് പറയുമ്പോൾ ആരാ? ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത, അല്ലെങ്കിൽ പരസഹായമില്ലാത്ത, ഒറ്റപ്പെട്ട് കിടക്കുന്ന, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അപൂർവം കുറെ വ്യക്തിത്വങ്ങൾ കാണും. അപ്പോൾ അതിദരിദ്രരുടെ ആൾക്കാരെ കണ്ടുപിടിച്ചുകൊണ്ട് അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക.
ചടങ്ങിൽ M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. Assistant engineer M K Shruti report അവതരിപ്പിച്ചു. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സ്വാഗതവും പട്ടികജാതി പ്രൊമോട്ടർ എം സൗമിനി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.